നമ്മുടെ കൂട്ടുകാരനായ അഖിൽ എൻ്റെ കൂടെയുണ്ട്. ഈ തോട്ടത്തിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടനുണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരുടെ കഠിന പ്രയത്നം, അതിനുപരി cheruപുഴക്കാട് ദേവീക്ഷേത്രം കനിഞ്ഞു തന്ന ഒരു ഇതുകൂടിയാണ് ഈ ക്ഷേത്രഭൂമി കൃഷി ഇറക്കാനായിട്ട്. വിളക്കിൻ്റെ തോട്ട് വിളക്കിൻ്റെ തോട്ട് വിളക്കിൻ്റെ തോട്ട്.
ഹരിഹരസുതനേ ശബരിമല ധർമ്മശാസ്താവേ പന്തളരാജനേ പമ്പാവാസനേ വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ധർമ്മശാസ്താവേ പുലിവാഹനനേ കാത്തുരക്ഷിക്കണേ പൊന്നു സ്വാമിയേ.
യോഗ ചടങ്ങ് ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. കരയോഗത്തിന്റെ മുൻ സെക്രട്ടറി ഡി വിജയകുമാർ സാർ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ക്ഷേത്രങ്ങളിൽ നിറപുത്തരിക്കുള്ള നെൽക്കതിരുകൾ സമർപ്പിച്ച് നമ്മൾ ആ ശബരിമലയിലേക്ക് നീങ്ങുകയാണ്. അതിന് രഥം വരെയും തയ്യാറാക്കി എന്നാണ് ശ്രീ ഉത്തമൻ എന്നെ അറിയിച്ചത്. എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
കൊളുത്തിയ സ്വാമി രാജ ഋഷിശിവ അവരുകളെ ഭക്തി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
I'm very glad that I've been invited to participate in this program. Nir, Nir Teri. Am I right? Narrow? Narrow Teri. Yes, I'm sorry, I'm not able to pronounce this exactly. But I can understand the monsoon is very great in Kerala. The always uh, the God's own country and the nature, the God's own nature has been very abundantly blessed in Kerala. That's why I can see all these people, you know, they are shining, they have good hair, and they have a good health also. Because you've been blessed to stay in Kerala is one of your greatest punya for this land. And you know that harvest, harvesting paddy, agriculture, I believe it's more belonging to this nature and it provides sustenance and sustainable energy to this whole world. And this paddy, this rice cultivated from Kerala is taken abundantly to Sabarimala and offered to offered at the lotus feet of Sri Sabari Ayyappan. And in turn, this is given back as prasadam to all the holy people who reaches the lotus feet of Sabari Ayyappan. And it also goes in the prasadam like Aravana Payasam or any part of the spiritual uh, way of returning back to the bhaktas, the devotees. So in that way, the God is very great and God is giving the blessings to this whole of this universe. And by this nature, this rain and the all of this Panchamahabhutam, we are able to cultivate and we are able to harvest and we are able to give it back to this humanity, and by which we are sustained. So happy to meet all of these people here, and also I'll try to speak in Malayalam one day, you know, I'll also learn. என்ன சுகம் தானே? ആ ഇത്രയും അറിയാം.
മനസ്സിലായ? അത്ര ഞാൻ എന്താ പേരെന്നാണോ എന്ത് ഓണ് കളിച്ച ഇത്ര കുറച്ചറിയാം. പക്ഷേ സംസാരിക്കാൻ അത്ര own language, your own your grammar, I need to practice, I need to learn. I will do that. Forgive me for not speaking in your Malayalam, and I give my all my blessings. Namah Shivaya.
Cherupuzhakkattu ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന ശബരിമല നിറപുത്തരി മഹോത്സവത്തോടനുബന്ധിച്ച് കരയോഗം വക കൃഷിഭൂമിയിൽ കൃഷി ചെയ്തെടുത്ത നെൽക്കതിർ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി ഇന്ന് നടക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ കെ എസ് രാജശേഖരൻ നായർ അവറുകൾ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ സ്വാമി രാജപ്രശി ശിവ അവറുകൾ, ഇവിടെ ആശംസ നേരുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്ന ആറന്മുളയുടെ മുൻ എം എൽ എ പ്രിയങ്കരിയായ ശ്രീ മാലേത്ത് സരളാദേവി അവറുകൾ, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ ആചാര സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ജി പൃഥ്വിപാൽ അവറുകൾ, ബഹുമാന്യനായ ശ്രീ വിജയൻ കാക്കനാട്ടിൽ, ബഹുമാന്യനായ ശ്രീ അഡ്വക്കേറ്റ് എം എൻ സദാനന്ദൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ മുൻ കരയോഗം സെക്രട്ടറി.
ആ, അത് ആ കതിരിലോട്ട് കൊണ്ടുവന്ന്, ആ അതെ, ആ അതുകൊണ്ട് ഈ ഒരെണ്ണം കൂടെ എടുക്കും. ഇത് ഇച്ചിരി കുനിഞ്ഞ് നിൽക്കും. തരാം.
ഇത് എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇത് ഇവിടുന്ന് പോകുന്നുണ്ട് ശബരിമലയ്ക്ക്?
ഇതിപ്പം മൂന്ന് വർഷമായിട്ട് അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി നെൽക്കതിർ ശബരിമലയിൽ എത്തിക്കുക തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതേപോലെ തന്നെ ഞങ്ങൾ വെറൈറ്റി ഇനം നെൽവിത്തുകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജൈവ കൃഷിയിലുള്ള ഒരു കൃഷി സമ്പ്രദായം കൂടെയാണ്. അതിനോടുപരി തന്നെ ഇതിലൊരു പാടിയാട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും മല കയറാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പാടിയാട്ടിൻ്റെ നമ്മുടെ കൂട്ടുകാരനായ അഖിൽ എൻ്റെ കൂടെയുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ കർഷകനായ എന്നോട് ഈ എപ്പോഴും രാവിലെയും വൈകിട്ടും ഈ തോട്ടത്തിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടനുണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരുടെ കഠിന പ്രയത്നം, അതിനുപരി ചെറുപ്പുഴക്കാട് ദേവീക്ഷേത്രം കനിഞ്ഞു തന്ന ഒരു ഇതുകൂടിയാണ് ഈ ക്ഷേത്രഭൂമി കൃഷി ഇറക്കാനായിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം അയ്യപ്പന്റെ ചെയ്തു, ഈ പ്രാവശ്യം അനന്തശയനമാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് മനസ്സിൽ വന്നിട്ടുണ്ട്, ഉടനെ അടുത്തത് ചെയ്യുന്നത്.
എല്ലാ ദിവസവും ഇവിടെ വന്ന് ഇത് കാണുകയും പരിചരിക്കുകയും മരുന്നടിക്കുകയും വളം ചെയ്യുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് ഞാൻ. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ ശബരിമല അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നു.